ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ഒരവസരം കൂടെ ആയുസ്സും ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഇന്ന് രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായം 6-ാം വാക്യം വായിക്കുന്നു. യോഹന്നാൻ 21:6. പടകിൻ്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായം വായിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ പത്രോസും കുറച്ചു പേരും തിബിരിയാസ് കടലിലേക്ക് പിന്നെയും വല വീശാൻ പോകുകയും അന്ന് രാത്രി അവർക്ക് ഒന്നും കിട്ടാതിരിക്കുകയും ചെയ്തു. എന്നാൽ തിബിരിയാസ് കടലിൻ്റെ കരയിൽ കർത്താവ് പ്രഭാതത്തിൽ അവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാനിടയാകുകയും ചെയ്തു എന്നാണ് 21-ാം അധ്യായം 1-ാം വാക്യം മുതൽ താഴോട്ട് വായിക്കുന്നത്. കടലിനെക്കുറിച്ചും തിരമാലകളെക്കുറിച്ചുമൊക്കെ നല്ല അറിവുണ്ടായിരുന്ന ശിഷ്യന്മാർ യേശുക്രിസ്തുവിനെ കൂടാതെ അവർ പണ്ടത്തെ അനുഭവങ്ങളിലേക്ക്, പഴയ ജോലികളിലേക്ക്, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായപ്പോൾ പതുക്കെ പോകുവാനിടയായി തീർന്നു. എന്നാൽ അന്ന് രാത്രി എത്ര പരിശ്രമിച്ചിട്ടും എന്തെല്ലാം ചെയ്തിട്ടും ഒരു മീന് പോലും അവർക്ക് കിട്ടിയില്ല. ഇല്ലായ്മയും ശൂന്യതയും മാത്രമാണ് അവരുടെ മുൻപിലുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ശൂന്യത മാത്രം ജീവിതത്തിൽ എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് സംസാരിക്കുവാനും ഇടപെടുവാനും നമ്മോട് കൽപ്പിക്കുവാനും കഴിയുന്നവൻ നമ്മുടെ ചാരത്തുണ്ട്. ഒരു നിമിഷം അവനെ ശ്രദ്ധിച്ചാൽ, അവൻ്റെ പാദപീഠത്തോട് അടുത്ത് വന്നാൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം നൽകി തരുവാൻ യേശുവിൻ്റെ കരങ്ങളിലുണ്ട് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. 21-ാം അധ്യായത്തിനകത്ത് അവർ യേശുവിനെ വിട്ടിട്ട് പോയവരാണെങ്കിലും അവരെ തേടിയിറങ്ങുന്ന യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് ദർശിക്കുവാനിടയായി തീരും. ഒരു കാലത്തൊരു പക്ഷേ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും തിരുവചനത്തിനകത്ത് നിലനിൽക്കുകയും ദൈവവേലയിൽ പങ്കാളികളൊക്കെ ആയിരുന്നവരായിരിക്കാം. സാഹചര്യങ്ങൾ പ്രതികൂലമായി മാറിയപ്പോൾ, ചുറ്റുപാടുകളെതിരായി മാറിയപ്പോൾ, പഴയതുപോലെ ആത്മിക ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയാതെ ആരെങ്കിലും ഒരു ചുവട് പിന്മാറിപ്പോയിട്ടുണ്ടെങ്കിൽ സാരമില്ല. ഇന്ന് പകൽ ഈ തിരുവചനം പറയുന്നത്, പിന്നെയും മീൻ പിടിക്കുവാൻ പോയവരെ തേടി യേശു കർത്താവ് തിബിരിയാസ് കടലിൻ്റെ കരയിലേക്ക്, അവരുള്ള ഇടത്തേക്ക് യേശു കടന്നു ചെല്ലുകയാണ്. പ്രിയരെ, മടങ്ങി വരുവാൻ മനസ്സാണെങ്കിൽ, ഒന്ന് എഴുന്നേൽക്കുവാൻ മനസ്സാണെങ്കിൽ, ഒരു വർഷത്തിൻ്റെ അവസാനത്തെ മാസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടെ യേശുവിൻ്റെ വാക്കനുസരിച്ച് സമർപ്പിക്കുവാൻ തയ്യാറായാൽ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുന്ന, തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്ന അരുമനാഥനായ യേശുവിൻ്റെ ശബ്ദം ഈ ഡിസംബർ മാസം നമ്മുടെ കാതുകളിൽ വീഴേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വാസ്തവത്തിൽ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഈ യാത്ര നിരാശാജനകമായിരുന്നു. അവർ അധ്വാനിച്ചു, പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ കഴിയാതെ വെറും ശൂന്യതയിൽ നിൽക്കുമ്പോൾ, പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ, ഒന്നുമില്ലാത്ത അനുഭവത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി കർത്താവ് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇന്ന് രാവിലെ ജീവിതയാത്രയിൽ പരാജയമെന്നും ശൂന്യത എന്നൊക്കെ പറയുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ മറന്നു പോകരുത്. കാത്തു നിൽക്കുന്ന കർത്താവിനെ കണ്ടുമുട്ടേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? യേശു അവരോട് സംസാരിക്കുവാൻ തുടങ്ങി. യേശു അവരോട് ഇടപെടുവാനായി തുടങ്ങി. ആമേൻ. നിശ്ചയമായിട്ടും പ്രിയരെ, നമ്മോട് സംസാരിക്കുവാനും മടക്കിക്കൊണ്ടുവരുവാനും കൊതിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ആഴം വലുതാണെന്ന് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാം, അവർ യേശുവിൻ്റെ വാക്കനുസരിച്ച് അവർ വീശിയിടത്ത് തന്നെ, നേരത്തെ പല പ്രാവശ്യവും അധ്വാനിച്ച ഇടത്ത് തന്നെ യേശു പറഞ്ഞതാണല്ലോ എന്ന ചിന്തയോടെ പിന്നെയും വലയിറക്കുവാനിടയായി തീർന്നു. ആമേൻ. ബൈബിൾ എഴുതിയിരിക്കുന്നു, അവർ വീശി. മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. ഇന്നലകളിൽ ഒന്നുമില്ലാതിരുന്ന ഇടത്ത് നിന്ന് ഒരു നിറവിന്റെ അനുഭവത്തിലേക്ക് അവരെ നയിക്കുവാൻ യേശുവിൻ്റെ വാക്കുകൾ പര്യാപ്തമായെങ്കിൽ ഈ വർഷത്തിൻ്റെ അവസാനത്തെ മാസം ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാനുള്ള ആലോചന ഇതാണ്. ശൂന്യതയിൽ നിന്നും ഒരു വലിയ പെരുപ്പം, ഒരു വലിയ നിറവ് ജീവിതത്തിൽ നൽകി തരുവാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് നാം ഇരിക്കുന്നത്. ഇന്നലകളിൽ അധ്വാനിച്ചിട്ട്, ഓടിയിട്ട്, പ്രവർത്തിച്ചിട്ട് ഒന്നും കയ്യിൽ മിച്ചമില്ലാതെ, ഒന്നും പെറുക്കിയെടുക്കുവാനില്ലാതെ ഒഴിഞ്ഞ പടകും ശൂന്യമായ വലകളുമായി തിബരിയാസ് കടലിൻ്റെ കരയിൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന ശിഷ്യന്മാരുടെ അവസ്ഥയിലായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അധ്വാനിച്ചതിന് കുറവില്ല, വിയർപ്പൊലിപ്പിച്ചതിന് കുറവില്ല, രാത്രിയെ പകലാക്കി പലതും ചെയ്തു നോക്കി ഒന്നിൻ്റെയും നന്മ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു തുടങ്ങിയത് ശൂന്യതയെ നിറവാക്കി തീർക്കുന്ന ദൈവശബ്ദത്തിന് മുൻപിൽ ഇന്ന് രാവിലെ സമർപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായിട്ടും ഒരു വലിയ ദൈവപ്രവൃത്തി ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ ഇടയായി തീരും. ഒന്നുമില്ലായ്മകൾ, ശൂന്യതകൾ മാറിപ്പോകുന്ന അത്ഭുതകരമായൊരു നല്ല പ്രഭാതമായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ ജീവിതത്തിലും ദൈവപ്രവൃത്തികൾ വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ദൈവം അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.